റബ്ബല്ലാത്ത പേരിൽ, അള്ളാഹുവല്ലാത്തവരുടെ പേരിൽ ബലിയറുത്താൽ, ഒരു നേർച്ച നടത്തിയാൽ, ഒരു മൃഗത്തെ ബലിയാക്കിയാൽ പ്രിയപ്പെട്ടവരെ, അത് കടുത്ത ശിർക്കാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ശാപമുള്ള വിഷയമാണ് എന്ന്. ലഅനല്ലാഹ് മൻ ദബഹ ലിഗൈരില്ലാ, ലഅനല്ലാഹ് മൻ ലഅന വാലിദൈഹി, ലഅനല്ലാഹ് മൻ ഗയ്യറ മനാറൽ അർള്. വ്യത്യസ്തമായ വിഷയങ്ങളാണ് അതിൽ പറയുന്നത്. അതിരുകല്ല് മാറ്റിക്കുത്തുന്നവൻ അല്ലാഹ് ശപിച്ചു, മാതാപിതാക്കളെ ശപിക്കുന്നവൻ അല്ലാഹ് ശപിച്ചു. പോരാതിൽ ആദ്യമെണ്ണിയത് ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ അറുക്കുന്നവനെ അള്ളാഹു ശപിച്ചു എന്നതാണ്. രണ്ട്, ഏതെങ്കിലും ആളുകൾ ഒരു നൂലിൽ ഒരു ഏലസിൽ അഭയം തേടിയാൽ എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന ഹയ്യുള്ള യമൂത്തായ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബുണ്ടായിരിക്കെ പ്രിയപ്പെട്ടവരെ, ഒരു നൂല്, ഒരു ഏലസ് എനിക്ക് രക്ഷ നൽകുമെന്ന് വിചാരിച്ചാൽ, തങ്ങൾ കെട്ടിത്തന്നത്, ഉസ്താദ് കെട്ടിത്തന്നത്, ആരോ മന്ത്രിച്ചൂതി തന്ന ഒരു ഏലസ് എന്നെ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചാൽ, മൻ തഅല്ലക തമീമ ഫഖദ് അശ്റക, അങ്ങനെ ഏലസ് കെട്ടിയവൻ ശിർക്കു ചെയ്തവനാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹുദൈഫ റളിയല്ലാഹു അൻഹു രോഗിയുടെ അടുക്കലേക്ക് ചെന്ന് സാരമില്ലെന്ന് പറഞ്ഞ് ശരീരത്തിൽ തടവിയപ്പോ ഒരു നൂല് കണ്ടപ്പോ ചോദിച്ചു, എന്താണ് ഈ നൂല് എന്ന്. അത് ഇന്ന രോഗത്തിന് വേണ്ടി കെട്ടിയതാണ് എന്ന് പറഞ്ഞപ്പോ അതേ ഹുദൈഫ റളിയല്ലാഹു രോഗിയോട് പറഞ്ഞത്, അതുമായി നീ മരിച്ചാൽ നിന്റെ മയ്യത്ത് നമസ്കാരത്തിൽ പോലും ഞാൻ പങ്കെടുക്കില്ല എന്നതാണ്. പോരെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്താൽ മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് കഫറ ഔ അശ്റക, അവൻ ശിർക്കോ കുഫറോ ചെയ്തവനാണ് അല്ലാഹുവല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്താൽ. ഇങ്ങനെ നൂറ് നൂറ് കൂട്ടം വിഷയങ്ങളെ ഞാനും നിങ്ങളും ഗൗരവമായി ആലോചിക്കണം.